ഹായ് ഗായ്സ്, തിരുവോണമൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചെന്നേ വിചാരിക്കുന്നു. ഞങ്ങളും ആഘോഷത്തിന്റെ ചെറിയൊരു വക്കിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. തിരുവോണത്തിനടുത്ത ഡേ ഇൻ my ലൈഫാണ് ഗൈസ് ഈ ഒരു വീഡിയോ. രാവിലെ തന്നെ അമ്മയും അമ്മയും എണീച്ച് കുളിച്ച് റെഡി ആയിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഞാനും രാവിലെ തന്നെ എണീച്ച് കുളിച്ച് റെഡി ആയിട്ടോ അമ്പലത്തിൽ പോവാനായിട്ട്. ശാലുവിന് പിന്നെ സാരി ഉടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദേ ശാലു ഫ്രഷ് ആവാൻ പോയ സമയം കൊണ്ട് ശാലുവിന്റെ സാരിയുടെ പ്ലീറ്റൊക്കെ ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ ആദ്യമായിട്ടാണ് സാരി ഉടുക്കുന്നത്. അതിന്റെ ടെൻഷൻ അവൾക്ക് നന്നായിട്ടുണ്ട്. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നന്നായിട്ട് അവളെ സാരിയൊക്കെ ഉടുപ്പിച്ചു. അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയപ്പോൾ ദേ ചേച്ചി ചേട്ടനും കൂടെ ഞങ്ങളോട് ആരോടും പറയാതെ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു. അവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം അവർ വരുമെന്നേ പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ അവർ അവർ വീട്ടിലായിരുന്നു. പിന്നെ ഞാനും കുഞ്ഞമ്മയും ചിറ്റപ്പനും അതേപോലെ ശാലുവും കൂടെ ചേർന്നിട്ട് വീട്ടിനടുത്തുള്ള അറയ്ക്കൽ എന്ന് പറഞ്ഞ അമ്പലത്തിലേക്കാണ് നമ്മളിപ്പം വന്നത്. ഇവിടെ വന്നപ്പോൾ വലിയൊരു അത്തമൊക്കെയാണ് ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. പക്ഷേ എല്ലാ വർഷവും നമ്മൾ വീട്ടിൽ അത്തം ഇടുന്നതാണ്. ഈ വർഷം അത്തം ഇടാൻ പറ്റാതെ പോയതിൽ എനിക്ക് ചെറിയൊരു സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല, വീട്ടിലെല്ലാവരും ആഘോഷിക്കാൻ ഒരുമിച്ച് കൂടിയല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ദേ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അമ്പലത്തിൽ വന്ന് തൊഴുത് ദേ നമ്മൾ കുറച്ചു നേരം പുറത്തുനിന്ന് വെയിറ്റ് ചെയ്ത് കുഞ്ഞമ്മയ്ക്കും ചിറ്റപ്പനും ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച ദേ ചേച്ചി അവിടെ വരാന്തയിൽ എന്തോ ഭയങ്കര പണിയിലാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോൾ ദേ ചേച്ചി പായസം ഉണ്ടാക്കുന്ന ബഹളത്തിലേക്കാണ്. അതിലൂടെ ബ്ലോക്ക് വേറെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാലിന് ഞങ്ങൾ രണ്ടുപേരും കൂടെ അടി ഉണ്ടാക്കുന്നത് ആരും കാര്യമാക്കണ്ട. കാരണം ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ചേച്ചിയും ചേട്ടനും കൂടെ ചേർന്ന് ഞങ്ങൾക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ആ ഒരു പാൻറ് ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് വേണം, ശാലും ഇഷ്ടപ്പെട്ട് അപ്പോൾ അവക്കും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചാണ് കേട്ടോ. അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവസാനം ആകുമ്പോഴത്തേക്ക് രണ്ടുപേരും മാറും തിരിഞ്ഞതൊക്കെ ഇടും, അതത്രേ ഉള്ളൂ. അപ്പോൾ അതെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിക്കാനായിട്ട് ദേ ആദ്യം ചേട്ടനും പപ്പയും അതുപോലെ തന്നെ അമ്മച്ചമ്മയും കുഞ്ഞമ്മയും പിന്നെ അപ്പുറത്തെ വീട്ടിലെ മാമിമാരും അതേപോലെ കുട്ടികളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് വീട്ടിലിങ്ങനെ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ എനിക്ക് എല്ലാവരെയും ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കണം കേട്ടോ. എനിക്ക് വാരി തരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. തന്നില്ലെങ്കിൽ ഞാൻ ചോദിച്ച് മേടിക്കും. കാരണം എല്ലാവരും ഇങ്ങനെ എല്ലാ ദിവസവും ഒരുമിച്ച് കിട്ടത്തില്ല. കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ അതേപോലെ ഇങ്ങനെ എനിക്കിങ്ങനെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും ഞാൻ ഫുഡൊക്കെ മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ശാലു ആണെങ്കിൽ പിന്നെ പായസത്തിന്റെ ആളായതുകൊണ്ട് അവൾ ആദ്യം തന്നെ പായസമാണ് കഴിച്ചത്. പിന്നെ രണ്ടാമത് ഞാനും ശാലുവും ചേച്ചിയും അതേപോലെ മമ്മിയും അമ്മച്ചിയും എല്ലാവരും കൂടെ ഒരുമിച്ചാണ് അടുത്ത് തീർന്നത് കേട്ടോ. അപ്പൊ അമ്മമാരെ നിന്ന് ഫുഡ് മേടിച്ച് കഴിക്കാന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്രയും വലുതായെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാ വർഷവും ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് വാരി തരണം, അത് ഞങ്ങൾക്ക് മെയിനാണ്. കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ അവരെ നിന്ന് ഒരു പിടി വാങ്ങിച്ച് കഴിക്കുമ്പോഴല്ലോ വയറ് നിറയും, അതേപോലെ മനസ്സ് നിറയും കേട്ടോ. അങ്ങനെ ദേ ഞാൻ അമ്മയൊക്കെ എനിക്ക് വാരി തന്നോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ശാലു എൻ്റെ പപ്പടം നൈസായിട്ട് അടിച്ചു മാറ്റാനായിട്ട് തുടങ്ങി. അങ്ങനെ പിന്നെ അത് ഞാൻ പിടിച്ച് മേടിച്ചു കേട്ടോ. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്ത് പിന്നെ എല്ലാവരും നല്ല ടയേർഡാണ് ഗൈസ്. അപ്പം ഇന്നത്തെ
വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.